ഞാൻ അവിടെ ഇരുന്ന സമയത്ത് ബഹുമാന്യയായ ആരോഗ്യമന്ത്രി ഞങ്ങളുടെ ഒരു പഴയ കാലം പറഞ്ഞപ്പോൾ ഇതെനിക്കറിയാമായിരുന്നു. ആ സമയത്ത് ഞാൻ വിചാരിക്കുകയായിരുന്നു, ഏത് ഇനത്തിലായിരിക്കും നമ്മുടെ ആരോഗ്യമന്ത്രി മത്സരിച്ചിട്ടുണ്ടാവുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സദസ്സിലുള്ള കലാകാരിയാണ് നമ്മളെല്ലാം. ഞാൻ പ്രതീക്ഷിച്ചത് പ്രസംഗമായിരിക്കും, കാരണം അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കും, ഒപ്പം തന്നെ നല്ല വാക്ചാതുര്യമുണ്ട്, ചാനലുകളിലൊക്കെ വാർത്താ അവതാരകയായിട്ടും അല്ലാതെയുള്ള നല്ല നല്ല ഇൻ്റർവ്യൂവറും ആങ്കറും ഒക്കെ ആയിട്ട് തെളിഞ്ഞ പയറ്റി തെളിഞ്ഞ ഒരു കലാകാരി കൂടിയാണ് എന്നുള്ളതാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് പുള്ളിക്കാരി മോണോ ആക്ടിനാണ് മത്സരിച്ചതെന്നുള്ളതാണ്. നല്ല കയ്യടി കൊടുക്കുക, ഒട്ടും പ്രതീക്ഷയില്ല. സ്കൂൾ യുവജനോത്സവ വിജയിയായിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് തോന്നുന്ന ഈ അടുത്ത് തന്നെ ഇവിടെ അടുത്ത് ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഗംഭീര പരിപാടി ഞാൻ നയിക്കുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് അവിടെ വേദിയിൽ വന്ന് നിന്നപ്പോൾ ആ സദസ്സ് നൽകിയ ഒരു വലിയ സപ്പോർട്ട്, പ്രോത്സാഹനം അതിവിടെ അനുസ്മരിക്കാതെ വയ്യ. അന്ന് ആ വേദിയിൽ നിന്നും പറഞ്ഞു ഇന്ന് ഞാനിവിടെ വരുന്നുണ്ടെന്നുള്ള കാര്യം. അതിൻ്റെ സംഘാടകരായിട്ടുള്ള ശ്രീ അനിലെ, അതുപോലെ അജി, ഒപ്പം തന്നെ എൻ്റെ സുഹൃത്ത് ഇമ്മാനുവലൊക്കെ തന്നെ എൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. വലിയൊരു ഒരു സ്വീകാര്യതയായിരുന്നു, അതിസമ്പന്നമായ സദസ്സായിരുന്നു. അതുപോലെ തന്നെയുള്ള ഒരു മികച്ച ഒരു നിറഞ്ഞ സദസ്സും ഒപ്പം തന്നെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടി ഇരുന്നു. ഭാഗ്യം, പുരസ്കാരം മേടിക്കലല്ലേ, ഈ എട്ടടി പൊക്കമുള്ള വിളക്ക് ഞാൻ കത്തിക്കേണ്ടി വരില്ലല്ലോ എന്നുള്ള ഒരു സമാധാനത്തിൽ ഞാനിരിക്കുന്ന സമയത്താണ് എന്നെ ആരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ പി ജെ കുര്യൻ സാറ് പലതവണയായി എന്നെ വിളിച്ചപ്പോൾ ആ സ്നേഹത്തിന് മുന്നിൽ ഞാൻ ഇവിടെ വന്ന് നിന്നതാണ്. പണ്ട് തൊട്ടുള്ളൊരു പരിചയമാണ്. എത്രയോ വേദികളിൽ അങ്ങ് എൻ്റെ അഭ്യുദയാകാംക്ഷിയാണെന്നും അദ്ദേഹത്തിൻ്റെ ഒരു ആശീർവാദവും സ്നേഹവും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരാളാണ്. ആ വാത്സല്യവും ആ സ്നേഹവും അദ്ദേഹം പറഞ്ഞ വാക്കുകളും ഒക്കെ തന്നെ എപ്പോഴും എൻ്റെ ഈ കലായാത്രയിൽ ഒരുപാട് ഊർജം തന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായും പി ജെ കുര്യൻ സാർ ഇരിക്കുന്നൊരു വേദി, ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു പേരാണ് യോഹന്നാൻ തിരുമേനി, ബിലീവേഴ്സ് ചർച്ച്. അദ്ദേഹത്തിൻ്റെ പരിപാടികൾക്കൊക്കെ പോകുന്ന സമയത്ത് മിക്കവാറും എന്നെ കാണുമ്പോൾ എന്നെ എടുത്തുയർത്തും. നമ്മൾ ഹോസ്പിറ്റലിൽ എത്രയെത്ര പരിപാടികൾ അച്ഛൻ തന്നെ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയെത്ര പ്രോത്സാഹനങ്ങൾക്ക്. അപ്പോൾ ഈ സുമനസ്സുകളെല്ലാം കൂടി ഒന്നിക്കുന്ന സമ്പന്നമായ ഈ ഒരു വേദിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെയൊക്കെ കയ്യടിയോടുകൂടി തന്നെ ഇങ്ങനെ ഒരു പുരസ്കാരം വാങ്ങാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഇത് കഴിഞ്ഞ് കലാപരിപാടികളുണ്ട്, കുറേ ആളുകൾ സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നൽകിയ രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ശബ്ദം, അതാണ് ഒരു കലാകാരന് ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരം, അവാർഡ്.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ ഒരു സഹോദര തുല്യനായിട്ട് കാണുന്ന ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ ബിബിൻ ജോർജാണ്. ഈ പേര് അവസാനം പറയാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അതും ഒരു തീയാണ്, ഒരു തീപ്പൊരിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത കാലങ്ങളിലുള്ള സിനിമകളിലൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് ജനശ്രദ്ധ പിടിച്ചു പറ്റിയ പല സിനിമകളിലും ഒപ്പം തന്നെ ഞങ്ങളൊന്നിച്ച് ചാനൽ പരിപാടികളിലൊക്കെ ഉണ്ടാവാറുണ്ട്. വിപിനെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.